നമ്മളെ കേക്ക് വരുന്നത് 1 kg ആണ്. അപ്പോൾ ഞാൻ 6 ഇഞ്ചിൻ്റെ 2 പാനിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് 6 ലെയേഴ്സായിട്ട് കിട്ടീന്. ഇനി ഇതെല്ലാം ഒന്ന് ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇതാ ഞാൻ ക്രം കോട്ട് വരെ ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്ററിലായിട്ട് 2 സ്റ്റിക്ക് ഇറക്കി വെച്ചിന്. നമ്മൾ ടോൾ കേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും സ്റ്റിക്ക് ഇറക്കി വെക്കാൻ നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോഴെല്ലാം ചെരിഞ്ഞു പോകാനെല്ലാം ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ വിപ്പിംഗ് ക്രീം 4 ബൗളിലാക്കിയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കളേഴ്സ് ആഡ് ചെയ്യാം. അപ്പോൾ റെയിൻബോ തീമല്ലേ, അപ്പോൾ ഞാനിതാ 4 കളേഴ്സിലായിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ കേക്ക് മൊത്തത്തിൽ ഓരോ കളേഴ്സിലായിട്ടുള്ള ക്രീം വെച്ച് ഇതാ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്യുക. പിന്നെ എനിക്ക് നല്ല പനി വന്ന ദിവസമാണ് കേട്ടോ. ഈ കേക്ക് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടായിട്ട് ആ ഒരു പാരസെറ്റമോളെല്ലാം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. പക്ഷേ ഇത് ഫുള്ള് ഇങ്ങനെ ഒന്ന് ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോണിന് വർക്കും കാര്യമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഈ കേക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ എനിക്ക് കസ്റ്റമൈസ്ഡ് ചോക്ലേറ്റ്സിൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു 3 മണിയായിട്ട് ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 6 മണിക്കാണ് ഡെലിവറി ചെയ്യേണ്ടത്. അങ്ങനെ 60 ചോക്ലേറ്റാണ് കസ്റ്റമർ ഓർഡർ തന്നിട്ടുണ്ടായത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിന്. അങ്ങനെ ഇതാ ഫോണ്ടൻ ടോപ്പറും കാര്യമെല്ലാം ചെയ്ത് വെച്ചിന്. പിന്നെ ഇതാ ഇത് കേക്ക് ഞാനില്ലേ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ സംഭവിച്ചാണ്, കൈ കൊണ്ടിട്ട് ക്രീം അങ്ങനെ പോയി. അപ്പോൾ ഈ കേക്ക് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഞാൻ ഉമ്മാനോടും എളമാനോടും എളമാൻ്റെ മക്കളോടെല്ലാം പറഞ്ഞു കൈ കൊള്ളാൻ പാടില്ല, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന്. പക്ഷേ ഞാൻ എടുക്കുമ്പോൾ എൻ്റെ കൈ തന്നെ കൊണ്ട് എത്ര ശ്രദ്ധിച്ചാലും കുറച്ചെല്ലാം നമുക്ക് കയ്യിൽ നിന്ന് വിട്ടു എന്ന് ഇങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റുമെന്ന് പറയുന്നില്ലേ, അങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്നായതുകൊണ്ട് എനിക്ക് ആരോടൊന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ അത് ഞാൻ ക്രീമെല്ലാം ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിന്. എന്താ ആ കേക്കിൻ്റെ മുകളിലേക്കായിട്ട് ചോക്ലേറ്റ് ഗനാഷ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഇതാ കേക്കിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ കേക്ക് ചോക്ലേറ്റ് ഗനാഷെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ പിന്നെ നേരെ പോയിട്ട് ബെഡ്റൂമിൽ പോയിട്ട് കിടന്നതാണ്. എനിക്കൊട്ടും കഴിയുന്നുണ്ടായിട്ട് ആ പനി നല്ലോണമായിട്ട് ആ കിടന്നതിൽ കുറേ ലേറ്റായിട്ട് എണിച്ചത്. അപ്പോൾ കസ്റ്റമർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വരാനായിന്ന്. അപ്പോൾ പിന്നെ ഡെലിവറി ചെയ്യുന്ന കുറച്ച് മുമ്പായിട്ടല്ലേ ഫോണിലും കാര്യമെല്ലാം കേക്കിലേക്ക് വെച്ചെടുക്കുന്നത്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ തല പൊന്തുന്നുണ്ടായിട്ടാ, ഫുൾ ഇരുട്ടിരുട്ടാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ അത്ര ക്ലാരിറ്റിയിലും ഫോട്ടോ വന്നില്ല. എന്നാലും ഇതാ ഇങ്ങനെ ഉമ്മാനെ അടുത്തിരുത്തിയിട്ട് ഫോൺ കൊടുത്തിട്ട് ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ ഇത്ര അടുത്ത സ്ഥിതിക്ക് ബാക്കി എടുക്കണമല്ലോ. അങ്ങനെ ഇതാ ബാക്കിയുള്ള ഫോണിലും കാര്യമെല്ലാം ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കസ്റ്റമറിന് നല്ലോണം ഇഷ്ടമായി. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.